വിശുദ്ധ കുർബാന നമ്മുടെ സമൂഹത്തെ എങ്ങനെയാണ് ഏകീകരിക്കുന്നത്?
വിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെ കൂദാശയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അപ്പം ഒന്നേയുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്ന നാം എല്ലാവരും ഈശോയുടെ ശരീരമായി രൂപാന്തരപ്പെടുന്നു. അതായത് വിശുദ്ധ കുർബാനയുടെ അടിസ്ഥാന ഭാവം എന്ന് പറയുന്നത് അത് ഒന്നിപ്പിൻ്റെ കൂദാശയാണെന്നുള്ളതാണ്. ഒരേ അപ്പത്തിൽ നിന്ന് പങ്കുപറ്റുന്ന ക്രൈസ്തവരെല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങളായി മാറുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരം എന്നാൽ തിരുസഭയാണ്. തിരുസഭയാകുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തെ വളർത്തുന്നത് വിശുദ്ധ കുർബാന അപ്പമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കുപറ്റുന്ന നാം എല്ലാവരും പരസ്പരം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധമാണ്. ക്രിസ്തു നമ്മെ എങ്ങനെയാണോ സ്നേഹിച്ചത് അതുപോലെ പരസ്പരം സ്നേഹം പങ്കുവെച്ച് നൽകുവാനും ക്ഷമിക്കുവാനും സഹായിക്കുവാനും ഒക്കെ നാം കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന ഐക്യത്തിൻ്റെ കൂദാശയായി മാറുന്നു. അത് ക്രൈസ്തവ സമൂഹത്തെയും മാനുഷിക സമൂഹത്തെയും ഏകീകരിക്കുന്നു.